ചോദ്യം 1. 2024-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ആരാണ് നേടിയത്? നിങ്ങളുടെ സമയം ദാ തുടങ്ങുന്നു.
5, 4, 3, 2, 1.
ഉത്തരം പൃഥ്വിരാജ്. ചോദ്യം 2. 2023-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിരിക്കുന്നത് ആരാണ്? ഉത്തരം അറിയാമെങ്കിൽ പ്ലീസ് കമന്റ് ചെയ്യുക. നിങ്ങളുടെ സമയം ദാ തുടങ്ങി.
5, 4, 3, 2, 1.
ഉത്തരം പിണറായി വിജയൻ. ചോദ്യം 3. 2024-ലെ പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി ഏതാണ്? Your time starts now.
5, 4, 3, 2, 1.
ഉത്തരം സീൻ. ചോദ്യം 4. 2023-ലെ സമസ്ത കേരള പൊന്നു സങ്കീർത്തന ചൊല്ലുപരിപാടി എവിടെ നടന്നു? ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ.
5, 4, 3, 2, 1.
ഉത്തരം കോഴിക്കോട്. ചോദ്യം 5. 2023-ലെ കേരളത്തിലെ ശാസ്ത്ര പുരസ്കാരം സയൻസ് അവാർഡ് നേടിയ വ്യക്തി ആരാണ്? Your time starts now.
5, 4, 3, 2, 1.
ഉത്തരം CP Raghunath നായർക്ക്. ചോദ്യം 6. 2024-ലെ കേരള സംസ്ഥാന സർക്കാർ ജലോത്സവം കേരള വാട്ടർ ഫെസ്റ്റിവൽ എവിടെയാണ് സംഘടിപ്പിച്ചത്? ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.
5, 4, 3, 2, 1.
ഉത്തരം ആലപ്പുഴ. ചോദ്യം 7. 2023-ലെ കേരള ശാസ്ത്ര സാഹിത്യ പുരസ്കാരം നേടിയ കൃതി ഏതാണ്? ഈ ചോദ്യോത്തരങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
5, 4, 3, 2, 1.
ഉത്തരം മഹാമാരികൾ. ചോദ്യം 8. ലോക കേരള സഭയുടെ നാലാം സമ്മേളനം 2024-ൽ എവിടെ നടന്നു? പ്ലീസ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.
5, 4, 3, 2, 1.
ഉത്തരം തിരുവനന്തപുരം. ചോദ്യം 9. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യത്തെ മെഡൽ നേടിയത്? Please like, share, subscribe.
5, 4, 3, 2, 1.
ഉത്തരം മനു ഭാക്കർ, ഹരിയാന. ചോദ്യം 10. 2024 ജൂലൈ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായ മേപ്പടി, മുണ്ടക്കൈ, ചൂരൽ മല പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യുക.
5, 4, 3, 2, 1.
ഉത്തരം വയനാട്. ചോദ്യം 11. സംസ്ഥാനത്തെ സമ്പൂർണ്ണ ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കുന്നത് എന്ന്? If you know the answer, please comment.
5, 4, 3, 2, 1.
ഉത്തരം 2025 മാർച്ച് 30. ചോദ്യം 12. 2024-ലെ വനിതാ T20 Asia cup cricket കിരീട ജേതാക്കൾ? Please like, share, comment and subscribe.
5, 4, 3, 2, 1.
ഉത്തരം ശ്രീലങ്ക. ചോദ്യം 13. 2024-ലെ ലോക പ്രകൃതി സംരക്ഷണ ദിനത്തിന്റെ പ്രമേയം? Please comment.
5, 4, 3, 2, 1.
ഉത്തരം ജനങ്ങളെയും ഭൂമിയെയും ബന്ധിപ്പിക്കുക, വന്യജീവി സംരക്ഷണത്തിൽ കൂടുതൽ ഡിജിറ്റൽ സാധ്യതകൾ കണ്ടെത്തുക. Connecting people and plants, exploring digital innovation in wildlife conservation. ചോദ്യം 14. 2024-ലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി? Your time starts now.
5, 4, 3, 2, 1.
ഉത്തരം കൊച്ചി. ചോദ്യം 15. 2024 ജൂലൈ ജപ്പാൻ തലസ്ഥാനമായ ടോക്കിയോയിൽ ആരുടെ പ്രതിമയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അനാച്ഛാദനം ചെയ്തത്? ഉത്തരം പ്ലീസ് കമന്റ് ചെയ്യുക.
5, 4, 3, 2, 1.
ഉത്തരം മഹാത്മാഗാന്ധി. ചോദ്യം 16. 2024 ജൂലൈ തൈവാനിലും ഫിലിപ്പീൻസിലും കനത്ത നാശം വിതച്ച ചുഴലിക്കാറ്റ്? കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
5, 4, 3, 2, 1.
ഉത്തരം ഗേമി ചുഴലിക്കാറ്റ്. ചോദ്യം 17. 2024 ജൂലൈ പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായ മലയാളി? നിങ്ങളുടെ സമയം ഇപ്പോൾ തുടങ്ങുന്നു.
5, 4, 3, 2, 1.
ഉത്തരം കെ കൈലാഷ് നാഥ്. ചോദ്യം 18. 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചു. കവിതാ വിഭാഗത്തിൽ തെരഞ്ഞെടുത്ത കവിതകൾ. രചയിതാവ്? Your time starts now.
5, 4, 3, 2, 1.
ഉത്തരം കൽപ്പറ്റ നാരായണൻ. ചോദ്യം 19. 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചു. നോവൽ വിഭാഗത്തിൽ സീൻ രചയിതാവ്? നമുക്ക് ഉത്തരം എന്താണെന്നറിയാം.
5, 4, 3, 2, 1.
ഉത്തരം ഹരിത സാവിത്രി. ചോദ്യം 20. 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചു. ചെറുകഥ വിഭാഗം Udaya arts and sports club. രചയിതാവ്? Your time starts now.
5, 4, 3, 2, 1.
ഉത്തരം എൻ രാജൻ.
ചോദ്യം 21. 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചു. ബാലസാഹിത്യ വിഭാഗത്തിൽ പെൺകുട്ടിയും കൂട്ടരും രചയിതാവ്? Please share.
5, 4, 3, 2, 1.
ഉത്തരം ഗ്രേസി. ചോദ്യം 22. 2023-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗതം നേടിയവർ? Your time starts now.
5, 4, 3, 2, 1.
ഉത്തരം MR Raghavan Warrier, CL Jose. ചോദ്യം 23. GI tag പദവി ലഭിച്ച മൂഷക് ബഡ്ജി അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ചിന്തിക്കൂ, നിങ്ങളുടെ സമയം ദാ തുടങ്ങുന്നു.
5, 4, 3, 2, 1.
ഉത്തരം ജമ്മു കാശ്മീർ. ചോദ്യം 24. 2024 ജൂലൈ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ആദരവ് ഒളിമ്പിക് ഓർഡർ ലഭിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് താരം? ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.
5, 4, 3, 2, 1.
ഉത്തരം അഭിനവ് ബിന്ദ്ര. 2008-ലെ ബീജിംഗ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി സ്വർണം നേടി. ചോദ്യം 25. അടുത്തിടെയിൽ യുനെസ്കോയുടെ പ്രത്യേക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്ന രാജ്യം? If you know the answer, please comment.
5, 4, 3, 2, 1.
ഉത്തരം സൗദി അറേബ്യ. ചോദ്യം 26. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നഗരതുർക്ക പ്രൊജക്ട് നിലവിൽ വരുന്നത്? ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.
5, 4, 3, 2, 1.
ഉത്തരം മുംബൈ. മുംബൈയിൽ താനെക്കും ബോറിവലിക്കും ഇടയിലാണ് വരുന്നത്. ചോദ്യം 27. സ്ഥാപിതമായതിൻ്റെ 100-ാമത്തെ വാർഷികം 2024-ൽ ആഘോഷിക്കുന്ന അന്താരാഷ്ട്ര കായിക സംഘടന? Please share to friends.
5, 4, 3, 2, 1.
ഉത്തരം FIDE, the International Chess Federation. 1924-ൽ July 20-ന് ഫ്രാൻസിലെ പാരീസിലാണ് ഫീഡ് സ്ഥാപിതമായത്. ചോദ്യം 28. 2024 July Lokmanya Tilak national award ലഭിച്ചത്? Please comment. Your time starts now.
5, 4, 3, 2, 1.
ഉത്തരം സുധാമൂർത്തി. ഗ്രാമീണ വികസനം, സാഹിത്യം, സാമൂഹിക പ്രവർത്തനം എന്നിവയിൽ മികച്ച സേവനം പരിഗണിച്ചാണ് പുരസ്കാരം. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ചോദ്യം 29. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആയി തുടർച്ചയായി രണ്ടാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത്? ദാ നിങ്ങളുടെ സമയം തുടങ്ങി.
5, 4, 3, 2, 1.
ഉത്തരം ഉർസുൽ വോൺ ഡെർ ലിയൻ. ചോദ്യം 30. ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ robotic optical research telescope? Please comment soon.
5, 4, 3, 2, 1.
ഉത്തരം ഗ്രോത്ത് ഇന്ത്യ. ഈ ടെലിസ്കോപ്പ് ഭൂമിക്ക് അരികിലേക്ക് വരുന്ന ഛിന്നഗ്രഹത്തെ അടുത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ലഡാക്കിലെ ഹാൻലെയിലെ ഇന്ത്യൻ അസ്ട്രോണമിക്കൽ ഊബർ സർവേലൈറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.